ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ സോറി. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഷാർജ, ഉമ്മൽ കുവൈൻ, ഫുജൈറ, റാസൽ ഖൈമ ഈ നാല് എമിറേറ്റുകളിലും സ്റ്റാഫ് നേഴ്സുമാരുടെ ക്വാളിഫിക്കേഷനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ട് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി എസ് സി നേഴ്സിംഗ് ആണ് മിനിമം ക്വാളിഫിക്കേഷൻ ഇവർ നോക്കുന്നത്. B S C nursing, M S C nursing, P H D, അങ്ങനെ നേഴ്സിങ്ങിൽ മേളിലോട്ടുള്ള ഡിഗ്രി എൽ ഡിഗ്രിക്കാർക്കെല്ലാം ഇവിടെ ജോബിന് അപ്ലൈ ചെയ്യാം. പിന്നെ അതായത് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അപ്ലൈ ചെയ്യാം. ജനറൽ നേഴ്സിംഗുകാരുടെ വേക്കൻസിയൊക്കെ ഇവിടെ ഇപ്പോൾ ഒത്തിരി കുറവാണ് കേട്ടോ. അതും അത് പ്രാക്ടിക്കൽ നേഴ്സിംഗ് നേഴ്സ് എന്നുള്ളൊരു പോസ്റ്റിൽ മാത്രമേ നമുക്കിവിടെ ജോലി കിട്ടത്തുള്ളൂ ജനറൽ നേഴ്സിംഗുകാർക്ക്. പിന്നെ വേണ്ടത് നമ്മുടെ ഹോം കൺട്രിയിൽ നിന്നുള്ള രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും വേണം, പാസ് ഔട്ടായ സർട്ടിഫിക്കറ്റും വേണം, പിന്നെ ബേസിക്കായിട്ടുള്ള കമ്പ്യൂട്ടർ നോളജ് വേണം. പിന്നെ ഇവിടെ നിന്നുള്ള എം ഒ എച്ച് ലൈസൻസ്, അതായത് ഷാർജ, ഫുജൈറ, റാസൽ ഖൈമ, ഉമ്മൽ കുവൈൻ ഈ നാല് എമിറേറ്റുകളിലും വേണ്ടത് എം ഒ എച്ച് ലൈസൻസാണ്. അപ്പോൾ അത് എം ഒ എച്ച് എക്സാം എഴുതി പാസ്സായാൽ നമുക്ക് എം ഒ എച്ച് ലൈസൻസ് കിട്ടും. ത്രീ ടൈംസേ നമുക്ക് നമ്മുടെ എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. എം ഒ എച്ച് എക്സാം മൂന്ന് വട്ടേ എഴുതാൻ പറ്റത്തുള്ളൂ. മൂന്ന് വട്ടം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് not eligible ആയിരിക്കും പിന്നീട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യമാണ് നമുക്ക് എക്സാം എഴുതാൻ പറ്റുക. അപ്പോൾ വേണ്ട ക്വാളിഫിക്കേഷൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ അറിയുന്ന കാര്യമായിരിക്കുമല്ലേ ഇതൊക്കെ. പിന്നെ ഞാനൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഈ രാജ്യത്ത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള കാര്യം തുറന്ന് പറയാമല്ലോ. അപ്പോൾ ഇതേപോലെ എന്നെപ്പോലെയൊക്കെ അറിഞ്ഞൂടാത്ത ആൾക്കാർ ഇപ്പോഴും ഒക്കെ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവർക്ക് പ്രയോജനമായി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ എക്സാം എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഇവിടുത്തെ എം ഒ എച്ച് എക്സാം എഴുതുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി അറ്റ്ലീസ്റ്റ് ഒരു മാസത്തെ എങ്കിലും ഒരു കോച്ചിങ് കഴിഞ്ഞതിന് ശേഷം എക്സാം എഴുതുന്നതായിരിക്കും നല്ലത്. കാര്യം ഇച്ചിരി ടഫാണ് എം ഒ എച്ചിൻ്റെ എക്സാം. അപ്പോൾ എക്സാം ഇങ്ങനെ ഇത് എം ഒ എച്ച് എക്സാം എഴുതാനായിട്ട് പ്ലാനുള്ളവർ ഏതെങ്കിലും നല്ലൊരു കോച്ചിങ് സെൻറ്ററിൽ പോയിട്ട് ഒരു മാസത്തെ കോച്ചിങ് കഴിഞ്ഞ് എക്സാം ഡേറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ B S C nursing certificate വേണം, ഇവിടുത്തെ എം ഒ എച്ച് ലൈസൻസ് വേണം.
പിന്നെ നാട്ടിലെ നമ്മുടെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. അപ്പോൾ നാട്ടിലിപ്പോൾ ഫൈവ് ഇയേഴ്സ് കൂടുമ്പോഴെങ്ങാണ്ട് നമ്മുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് റിന്യൂവൽ ചെയ്യണം. അപ്പോൾ അതൊക്കെ up to up to date ആയിട്ട് റിന്യൂ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ നാല് എമിറേറ്റിൽ എം ഒ എച്ച് ആണ് വേണ്ടത്. ദുബായ്ക്ക് ഡി എച്ച് എ, അബുദാബിക്കും അലൈന് ഹാദാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പ്രൈവറ്റ് സ്കൂളുകളിലും നമ്മുടെ ഈ ക്ലിനിക്കുകളിലും ഒക്കെ വേക്കൻസി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചില ഹോസ്പിറ്റലിലൊക്കെ ഇവർ ചോദിക്കുന്നത് അറബി, ബേസിക് അറബിക് നോളജ് ഇവർ ചോദിക്കുന്നുണ്ട്. കാര്യം അറബിക് കസ്റ്റമർ ഒരുപാട് വരുന്ന ഹോസ്പിറ്റലുകളുണ്ട്. അപ്പം അറബിക്ക് ബേസിക്കായിട്ടുള്ള അറബിക്ക് ചോദിക്കുന്ന ഹോസ്പിറ്റലുകളും ഉണ്ട്. പക്ഷേ ഇപ്പോഴും ഒട്ടുമിക്ക എല്ലാ ഇവിടുത്തെ ലോക്കൽസിനും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്ന ലോക്കൽസാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെയാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യാം, അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാം. അങ്ങനെയാണ്. ഇവിടെ വന്ന് സേവ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നാട്ടിൽ ലോണൊക്കെ എടുത്ത് പഠിച്ചിട്ട് ജോബിനായിട്ട് ശ്രമിക്കുന്ന ഒത്തിരി കുട്ടികൾ കാണുമല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നാട്ടിലെ ഒരു വർഷത്തെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടുത്തെ എക്സാം എഴുതി ഇവിടെ ജോബ് അന്വേഷിക്കുക. അങ്ങനെ ജോബ് അന്വേഷിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് നല്ല ജോലി കിട്ടട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.